സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിൻ്റെ ഒരു പുതിയ പാഠത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. കൊണ്ടോട്ടിക്കാരിയാകുന്ന 19 വയസ്സുകാരി ഷഹന മുംതാസിൻ്റെ മരണം നമ്മുടെ ഹൃദയങ്ങളിലൊക്കെ കഴിഞ്ഞ 2 ദിവസമായിട്ട് നൊമ്പരം വിതറിക്കൊണ്ടിരിക്കുകയാണ്. ഉത്തര, അർച്ചന, വിസ്മയ ഇങ്ങനെ ഭർത്തൃ വീടുകളിൽ അകാല മൃത്യു വരിച്ച കുറേ സഹോദരിമാരുടെ പേരിൻ്റെ കൂടെ ഒരു പേരും കൂടി. വിവാഹം കഴിഞ്ഞ് അധികം ദിവസം കഴിയാതെ ഷഹാന ഈ ലോകം വിട്ട് പോയിരിക്കുന്നു. എന്താണ് കാരണം? കാരണം നമ്മെ ഞെട്ടിപ്പിക്കുന്നതാണ്. ഭർത്തൃ വീട്ടിലെ പീഡനം തന്നെ. പക്ഷെ പീഡനത്തിൻ്റെ കാരണം ഇപ്രാവശ്യം വിചിത്രമാണ്. ഉത്തരയും വിസ്മയുമൊക്കെ മരിച്ചത് സ്ത്രീധന സംബന്ധമാകുന്ന ചോദ്യോത്തരങ്ങളായിരുന്നെങ്കിൽ ഷഹാനയുടെ ജീവിതം ഇല്ലാതാക്കി തീർത്തത് അവൾ കറുത്തതാണെന്നും അവൾക്ക് ഇംഗ്ലീഷ് പറയാൻ അറിയില്ലെന്നുമൊക്കെയായിരുന്നു. എത്ര സങ്കടമുള്ള കാര്യം. കറുത്തതായി ജനിച്ചത് അല്ലെങ്കിൽ സ്കിന്നിൻ്റെ കളറ് കറുത്തതായി പോയത് അവളുടെ കുറ്റമാണോ? എത്ര സങ്കടമുള്ള ഒരു കാര്യം. കറുത്തതാണ്, വണ്ണം കുറവാണ്, വണ്ണം കൂടുതലാണ്, ഇങ്ങനെ ഒത്തിരി കുത്തുവാക്കുകൾ കേൾക്കുന്ന ഒത്തിരി പെൺകുട്ടികൾ ഇന്നും അവരുടെ ഭർത്തൃ വീടുകളിലുണ്ട്. പെൺകുട്ടികളെ വിവാഹം കഴിച്ച് അയക്കുമ്പോൾ ഒത്തിരി ശ്രദ്ധിക്കണം. നന്നായിട്ട് ആലോചിച്ച് അന്വേഷിച്ച് ഒക്കെ മാത്രമേ കുട്ടികളെ അയക്കാവുള്ളൂ. വിസ്മയയുടെ മരണ സമയത്ത് വിസ്മയെ കൊന്നതാര് എന്ന് ഒരു paadabhedham ഞാൻ ചെയ്തത് ഓർക്കുന്നു. ഒരുപക്ഷെ ആസാദിയുടെ പാഠഭേദങ്ങളിൽ ആദ്യത്തെ എപ്പിസോഡുകളിൽ ഒന്നായിരുന്നത്. അന്ന് മുതൽ ഇങ്ങോട്ട് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ എന്തെങ്കിലുമൊക്കെ രണ്ട് വാക്കുകൾ പറയാറുണ്ട്. ഓർമ്മപ്പെടുത്തലാണ്, മാതാപിതാക്കളോടുള്ള ഓർമ്മപ്പെടുത്തൽ. നിങ്ങളുടെ പെൺകുട്ടികൾ നിങ്ങൾക്കെന്തേ ഭാരമായോ? 19 വയസ്സ് മാത്രമേ ആ കുട്ടിക്കുണ്ടായിരുന്നുള്ളൂ. അല്പം കൂടെ അവൾ പഠിക്കട്ടെ, കുറച്ചുകൂടെ പക്വതയാകട്ടെ, നല്ലൊരു ബന്ധം വരുമ്പോൾ സ്വഭാവമൊക്കെ നോക്കി വിവാഹം കഴിപ്പിക്കാം എന്ന് ചിന്തിക്കുന്നതല്ലായിരുന്നോ ബുദ്ധി എന്നൊക്കെ ഇപ്പോൾ തോന്നിപ്പോകുന്നുണ്ടാകാം അല്ലേ? പക്ഷെ അങ്ങനെയല്ലല്ലോ. നമ്മളൊക്കെ ജീവിക്കുന്നത് നമ്മുടെ അഭിപ്രായത്തിനൊന്നുമല്ല. കാലത്തിൻ്റെ കണക്കെടുപ്പിൽ പരാജയപ്പെടുന്ന, പിടിച്ചു നിൽക്കുവാൻ കഴിയാത്ത മതത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും ഒക്കെ ചട്ടക്കൂടുകൾക്കകത്ത് ആ അടിമത്തത്തിലല്ലേ ഇപ്പോഴും നാമൊക്കെ ജീവിക്കുന്നത്. നാം വളരേണ്ടിയിരിക്കുന്നു, തുറന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു എന്ന് എത്ര കാലമായി കേൾക്കുന്നു. എന്നിട്ടും എന്തേ തുറന്ന് ചിന്തിക്കാത്തത്? ഉത്തരേന്ത്യക്കാരിയാകുന്ന ഒരു അമ്മയുടെ കഥ കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയകളിൽ വൈറലായി. വീഡിയോകൾ നിങ്ങളും കണ്ടുവെന്ന് ചിന്തിക്കുന്നു. മകളുടെ വിവാഹത്തിന് പ്രതിശ്രുത വരൻ മദ്യപിച്ചാണെത്തിയത്. മദ്യപിച്ചെത്തിയ വരന് ഒരു കാരണവശാലും തൻ്റെ മകളെ വിവാഹം കൊടുക്കുകയില്ലെന്ന് അമ്മ ശാഠ്യം പിടിച്ചു. അമ്മയുടെ ആ ഒരു ശാഠ്യത്തിൻ്റെ മുമ്പിൽ ആ വിവാഹം മുടങ്ങി. നല്ലത്, ആ പെൺകുട്ടിയെങ്കിലും രക്ഷപ്പെട്ടല്ലോ. സ്വന്തം വിവാഹത്തിന് മദ്യപിച്ചെത്തിയ ആ മനുഷ്യൻ, ആ ചെറുപ്പക്കാരൻ എത്ര ഭോഷനാണെന്ന് എങ്ങനെ പറയാതിരിക്കും? ജീവിതത്തിലെ ഏറ്റവും പ്രധാന നിമിഷം, ആ നിമിഷമെങ്കിലും മദ്യപിക്കാതെത്തുവാൻ അദ്ദേഹത്തിന് കഴിയില്ലായിരുന്നുവോ? അല്ല, അതുപോലെ ആ മനുഷ്യൻ മദ്യത്തിന് അടിമയാണ്. ആ മനുഷ്യൻ ഈ പെൺകുട്ടിയെ വിവാഹം കഴിച്ചു കൊടുത്താലുള്ള അവസ്ഥ എന്താണെന്ന് അമ്മ തിരിച്ചറിഞ്ഞത് നല്ലത്. ഒരുപക്ഷെ അവൾക്ക് ചുറ്റും കണ്ട ആളുകളുടെ അനുഭവമായിരിക്കാം അത്ര ശക്തമായിട്ട് ആ വിവാഹത്തിനെതിരെ സംസാരിപ്പാൻ അമ്മയെ പ്രേരിപ്പിച്ചത്. അമ്മമാർ സംസാരിക്കണം പെൺമക്കൾക്ക് വേണ്ടി. എവിടെയെങ്കിലും കെട്ടിച്ചുവിട്ട് ഭാരം ഒഴിക്കുക എന്നുള്ളതല്ല, സുരക്ഷിത കരങ്ങളിൽ അവളെത്തുമെന്ന് ഉറപ്പാക്കേണ്ടത് ആവശ്യമാണ്. അച്ഛനും അമ്മയും വലിയ നിധി പോലെ കാത്തു സൂക്ഷിക്കുന്ന ഒരു മകളെ അങ്ങനെ എവിടെയെങ്കിലും വലിച്ചെറിയുവാൻ പാടുള്ളതല്ല. ഇനിയും നമുക്ക് ഷഹനയുടെ കഥയിലേക്കെത്താം. കറുത്ത നിറം, അതാണ് അവൾക്ക് പ്രശ്നമായി തീർന്നത്. കറുത്തതാണെന്നുള്ള അപഹർഷതാബോധത്തോട് എത്ര നാളെ ആ മകൾ ജീവിക്കുന്നു. എല്ലായിടത്തും അവൾ കറുത്തതാണ് എന്ന ഒരു ചിന്ത അവളെ വേട്ടയാടിയിട്ടുണ്ടാവാം. ഇങ്ങനെയാണ് പറയുന്നത്. ഭർത്തൃ വീട്ടിൽ അവളുടെ പഴയ ചിത്രങ്ങൾ കാണിച്ച് നീ അന്നൊക്കെ കുറച്ചുകൂടെ വെളുത്തതായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ, ഇനിയും വെയിലത്തിറങ്ങരുത്, കൂടുതൽ കറുത്തുപോകും എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെയൊക്കെ ജീവിക്കുവാൻ അവൾ ശ്രമിച്ചു. പക്ഷേ കറുത്തതായതിൻ്റെ പേരിൽ ജീവിതം അവസാനിപ്പിക്കേണ്ടി വരിക, അതെത്ര ദൗർഭാഗ്യകരമാണ്.
കറുത്തതും വെളുത്തതുമൊക്കെ നമ്മുടെ സമൂഹത്തിനിടയിൽ ഇന്നും ആഴത്തിൽ വേരുപിടിച്ചിട്ടുള്ള ചില സാമൂഹികമായ തിന്മകളാണെന്നുള്ളത് എന്തേ നാം തിരിച്ചറിയാതെ പോകുന്നു? വിവാഹം കഴിക്കുന്നതിന് മുമ്പ് ഈ ചെറുക്കന് എനിക്ക് കറുത്ത പെണ്ണ് വിവാഹം കഴിക്കില്ല എന്ന് പറഞ്ഞെങ്കിൽ പോലും ഇത്രയും സങ്കടമാകുകയില്ലായിരുന്നു. പക്ഷെ വിവാഹം കഴിഞ്ഞ ശേഷം താൻ വിവാഹം കഴിച്ച പെൺകുട്ടി കറുത്തതാണെന്ന് അറിഞ്ഞു തന്നെ വിവാഹം കഴിഞ്ഞ ശേഷം അവളെ മാനസികമായി പീഡിപ്പിക്കുക. എങ്ങനെ കഴിയുന്നു മനുഷ്യന് ഇപ്രകാരമൊക്കെ പ്രവർത്തിക്കാൻ? വേദപുസ്തക ചരിത്രത്തിലും കറുത്തതാണെന്ന ഒറ്റ കാരണത്താൽ പഴി കേൾക്കേണ്ടി വന്ന ഒരു സ്ത്രീയുണ്ട്. അത് മോശയുടെ ഭാര്യ സിപ്പോറയാണ്. മറ്റാരുമല്ല പഴിചാരിയത്, മിരിയാമാണ് കേട്ടോ. പ്രവാചകിയായ മിരിയാം. പ്രവചന ആത്മാവ് ഒക്കെയുണ്ട്. പക്ഷേ ഈ കറുപ്പും വെളുപ്പും അതിൽ മിരിയാമിന് സഹിക്കാൻ കഴിയാത്ത ജാതി സ്പർദ്ധയുണ്ട്. അങ്ങനെ മിരിയാം ഈ പറഞ്ഞ മോശയുടെ ഭാര്യ അവൾ കൂശ്യ സ്ത്രീ ആയതുകൊണ്ട് അവളെ അപമാനിച്ചു എന്ന് വേദപുസ്തകം പറയുന്നു. പക്ഷേ ദൈവത്തിന് അത് സഹിച്ചില്ല എന്നാണ് ചരിത്രം പറയുന്നത്. മിരിയാമിൻ്റെ മേൽ കുഷ്ഠം പൊങ്ങി. കുഷ്ഠം പൊങ്ങിയെന്ന് പറഞ്ഞാൽ അവളുടെ ശരീരം മുഴുവൻ വല്ലാതങ്ങ് വെളുത്തുപോയി. കറുപ്പിനെ പകച്ചവൾക്ക് കൊടുത്തത് പാണ്ട് എന്ന് പറഞ്ഞാൽ അത് എത്ര ഭയങ്കരമാണ് പ്രിയമുള്ളവരെ. കറുപ്പിനെ ഇഷ്ടപ്പെടാത്തവൾ കറുത്തു എന്ന് പറയുകയല്ല, കറുപ്പിനെ ഇഷ്ടപ്പെടാത്തവൾ വല്ലാതങ്ങ് വെളുത്ത് പാണ്ട് പിടിച്ചവളെ പോലെ ഒരു പെറ്റിട്ട ചാപിള്ളയ്ക്കുള്ള നിറം പോലെ അവളായിത്തീർന്നപ്പോൾ മോശ പോലും കരഞ്ഞ് നിലവിളിച്ചു. മനസ്സിലാക്കണം, ദൈവത്തിൻ്റെ ഇടപെടലുകൾ ചിലപ്പോൾ ഇങ്ങനെയൊക്കെയാണ്. നിറം പറഞ്ഞും ജാതി പറഞ്ഞും പരിഹസിക്കുമ്പോൾ നാം മനസ്സിലാക്കണം, അങ്ങനെ പരിഹസിക്കുന്നവർ അവനെ സൃഷ്ടിച്ച സൃഷ്ടാവാകുന്ന ദൈവത്തെയാണ് പരിഹസിക്കുന്നത്. കറുത്തതിൻ്റെ പേരിൽ തുറിച്ചുനോട്ടം സഹിക്കേണ്ട വന്ന മറ്റൊരു സ്ത്രീരത്നം വേദപുസ്തകത്തിലുണ്ട്. അത് ഉത്തമ ഗീതങ്ങളുടെ പുസ്തകത്തിലെ നായികയാകുന്ന ശൂലേംകാരത്തിയാണ്. ശൂലേംകാരത്തിയെ ആളുകൾ തുറച്ചു നോക്കി. അവൾ പറഞ്ഞു, എന്നെ എന്തിനാണിങ്ങനെ തുറച്ചു നോക്കുന്നത്? ഞാൻ വെയിൽ കൊണ്ടതുകൊണ്ടാണ് കറുത്തിരിക്കുന്നത്. അങ്ങനെ ശൂലേംകാരത്തി വെയിൽ കൊണ്ട് കറുത്തവളെങ്കിലും ശലോമോന്റെ മനസ്സിനെ പിടിച്ച് ഉലച്ച സൗന്ദര്യത്തിൻ്റെ ഉടമയായിരുന്നു. അതുകൊണ്ടാണോ ആളുകൾ പറയുന്നത് കറുപ്പിന് 7 അഴകെന്ന്? കഥയൊക്കെ ഇങ്ങനെയാണെങ്കിലും കറുപ്പിന് 7 അഴക് എന്ന് കാവ്യാത്മകമായി നാം പറയുന്നുവെങ്കിലും കറുത്തവൾ എന്ന പേരിൽ ഒരു കുട്ടിക്ക് നമ്മുടെ കേരളത്തിൽ ജീവിതം അവസാനിപ്പിക്കേണ്ടി വന്നിരിക്കുന്നു. കറുപ്പിൻ്റെയും വെളുപ്പിൻ്റെയും അകൽച്ച ഡിസ്ക്രിമിനേഷൻ, തൊട്ടുകൂടായ്മ. എന്നാൽ എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു ആംഗലേയ കവിയുണ്ട്, വില്യം ബ്ലേക്ക് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. പത്തിരുന്നൂറിലധികം വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ച ഒരു മനുഷ്യൻ, ഈ കാലത്തെന്നോ ജനിക്കേണ്ടിയിരുന്നവൻ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഈ കാലത്തും നമുക്കൊക്കെ ചിന്തിക്കുവാൻ കഴിയുന്നതിൽ അപ്പുറമായിട്ട് ചിന്തിച്ച ഒരു മനുഷ്യൻ, സാമൂഹിക തിന്മകൾക്കെതിരെ തൻ്റെ തൂലിക ചലിപ്പിച്ച മനുഷ്യൻ. വില്യം ബ്ലേക്കിൻ്റെ വളരെ പ്രസിദ്ധമാകുന്ന ഒരു കവിതയുണ്ട്. പണ്ടെങ്ങോ കോളേജിൽ പഠിച്ച ഒരു കവിത, the little black boy. ഒരു കറുത്ത വർഗക്കാരനാകുന്ന ചെറിയ കുട്ടിയുടെ രോധനമാണ്, പ്രാർത്ഥനയാണ്, ചോദ്യങ്ങളാണ് ആ കവിത. മനസ്സിലാക്കണം, വെള്ളക്കാരനാകുന്ന ഒരു മനുഷ്യൻ, 1800-കളിൽ ജീവിച്ചിരുന്ന ഒരു മനുഷ്യൻ, ഇന്നേക്ക് 200-ൽ അധികം വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയ ഒരു കവിത മാറ്റത്തിൻ്റെ പ്രവാചക ശബ്ദം പോലെ ഇന്നും പ്രസക്തമായി നിൽക്കുന്നുവെങ്കിൽ ആ കവിയെ എത്ര പുകഴ്ത്തിയാലും മതിയാകുകയില്ല. കാലത്തിന് മുന്നേ ചലിച്ച ചരിച്ച മനുഷ്യൻ, the little black boy, William Blake. കവിതയിൽ എന്താ പറഞ്ഞിരിക്കുന്നതെന്നറിയാമോ? എൻ്റെ അമ്മ എന്നെ പ്രസവിച്ചത് അങ്ങ് തെക്കുള്ള ഒരു വനം പ്രദേശത്തായിരുന്നു. ഞാൻ കറുത്തവനാണ്, എന്നാൽ എൻ്റെ സോൾ, എൻ്റെ ആത്മാവ് വെളുത്തതാണ്. എൻ്റെ ആത്മാവ് ഒരു വെള്ളക്കാരൻ കൊച്ചുകുട്ടിയെപ്പോലെ, ഒരു സ്വർഗദൂതനെ പോലെ വെളുത്തതാണെന്നാണ് ഈ കുട്ടി പറയുന്നത്. പക്ഷേ എൻ്റെ ശരീരം ഇങ്ങനെ കറുത്തിരിക്കുന്നു. പ്രകാശം ഒത്തിരി തട്ടിയത് കൊണ്ടാണ് എൻ്റെ ശരീരം കറുത്തത് എന്നാണ് കുട്ടിയുടെ രോധനം. സൂര്യൻ്റെ പ്രകാശം ഒത്തിരി തട്ടിയത് കൊണ്ട് ഞാൻ കറുത്തിരിക്കുന്നു എന്ന് പറഞ്ഞ ശൂലേംകാരത്തിയെ ഓർമ്മിപ്പിക്കുന്നു വില്യം ബ്ലേക്കിൻ്റെ the little black boy എന്ന് പറയുന്ന ഈ കവിതയിലെ ഈ വരികൾ. എന്നാൽ അവൻ്റെ അമ്മ എന്ത് ചെയ്തു? ഒരു മരത്തിൻ്റെ തണലിൽ അവനെ പിടിച്ചിരുത്തി അവനെ പഠിപ്പിച്ചു. അവനോട് അമ്മ പറഞ്ഞു, അവനെ ചുംബിച്ചുകൊണ്ട് അമ്മ പറഞ്ഞു, അങ്ങ് കിഴക്കുള്ള ചക്രവാളത്തിലേക്ക് വിരൽ ചൂണ്ടിയിട്ട് നീ ആ ഉദിച്ചു വരുന്ന സൂര്യനെ കാണുന്നില്ലേ? ആ സൂര്യൻ്റെ വെളിച്ചം പോലെയാണ് ദൈവം. ആ വെളിച്ചം നിനക്ക് തരുന്ന ഒരു സ്നേഹത്തിൻ്റെ ചൂടുണ്ട്. ആ സ്നേഹത്തിൻ്റെ ചൂടാണ് നിന്റെ മേൽ പതിക്കുന്ന സൂര്യകിരണങ്ങൾ. ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ ചൂടാണ് നിന്റെ ത്വക്കിനെ കറുപ്പിച്ചത് എന്ന് 200-ലധികം വർഷങ്ങൾക്ക് മുമ്പ് ആംഗലേയ കവിയാകുന്ന വില്യം ബ്ലേക്ക് പാടുകയാണ്. കിഴക്കൻ ചക്രവാളത്തിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് ആ അമ്മ പറഞ്ഞു, ദൈവമാകുന്ന സൂര്യൻ്റെ ചൂടാ മകനെ നിന്നെ കറുപ്പിച്ചു കളഞ്ഞത് എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ സ്നേഹം കൊണ്ടാ മോനെ നീ മറ്റുള്ളവരെക്കാൾ കറുത്തിരിക്കുന്നത് എന്ന ഒരു സന്ദേശം ഇതാ വില്യം ബ്ലേക്ക് ആ കറുത്ത വർഗ്ഗക്കാരൻ കൊച്ചുമകൻ്റെ വായിൽ തുരുകി പറയുകയാണ്. പിന്നെയും അമ്മ പറയുന്നു, ആ സൂര്യൻ്റെ, അതായത് ദൈവമാകുന്ന സൂര്യൻ്റെ വെളിച്ചമാണ് മനുഷ്യനും പുഷ്പങ്ങളും മരങ്ങളും മൃഗങ്ങളും എല്ലാം സ്വീകരിക്കുന്നത്. അവർ ആ ചൂടിൽ ആശ്വസിക്കുന്നു. എന്നിട്ട് മധ്യാഹ്നത്തിലെ സൂര്യൻ്റെ ചൂടിൽ അവർ സന്തോഷിക്കുന്നു. എന്നിട്ട് അമ്മ പറയുക, മനുഷ്യരായ നമ്മെ ഈ ചെറിയ ഭൂമിയുടെ ഒരു കോണിൽ ദൈവമാക്കിയിട്ട് ഈ ചൂടെല്ലാം നമ്മുടെ മേൽ പകർന്നിരിക്കുന്നത്, അവിടുത്തെ സ്നേഹത്തിൻ്റെ കിരണങ്ങൾ നമ്മുടെ മേൽ പതിക്കുന്നത്, നാം ആ ചൂട് ഒക്കെ സഹിച്ച് സഹിച്ച് ഒരിക്കൽ ദൈവത്തിൻ്റെ അടുക്കൽ നിൽക്കുവാൻ തക്കവണ്ണം കരുത്തുള്ളവരായിത്തീരും. അന്ന് നമുക്ക് ആ ചൂട് തട്ടുമ്പോൾ നമുക്ക് പൊള്ളലേൽക്കുകയില്ല. കാരണം ഈ ഭൂമിയിൽ നാം ഒത്തിരി ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ ചൂട് അനുഭവിച്ചവരാണ്. ഇത് കേട്ടപ്പോൾ ആ കുട്ടിക്കൊത്തിരി സന്തോഷമായി. അമ്മ മകനെ ചുംബിച്ചുകൊണ്ട് പിന്നെയും പറയുകയാണ്, അങ്ങനെ നമ്മളൊക്കെ ഈ ചൂടുകൊണ്ട്, ഈ സൂര്യൻ്റെ ചൂടുകൊണ്ട് ഒരിക്കൽ നമ്മുടെ മുകളിലുള്ള കറുപ്പിൻ്റെയും വെളുപ്പിൻ്റെയും മേഘങ്ങളൊക്കെ ഉരുകി അങ്ങ് മാറിപ്പോകും. അതായത് വെളുത്ത വർഗ്ഗക്കാരന് മുകളിലുള്ള വെളുത്ത മേഘവും കറുത്ത വർഗ്ഗക്കാരന് മുകളിലുള്ള കറുത്ത മേഘവും ഒക്കെ അലിഞ്ഞ് അലിഞ്ഞ് ഇല്ലാതായി പോകും. അന്ന് ദൈവത്തിൻ്റെ മുമ്പിൽ നീ കറുത്ത മകനും അവൻ വെളുത്ത മകനും ഒരുപോലെ കുഞ്ഞാടുകളായി തുള്ളിക്കളിക്കും. അതുവരെ നാം ഈ ഭൂമിയിൽ വെയിലും ചൂടുമൊക്കെ കൊള്ളണം. പക്ഷെ ദൈവത്തിൻ്റെ അടുക്കൽ ചെല്ലുമ്പോൾ നാം എല്ലാവരും ദൈവത്തിന് മുമ്പിൽ തുള്ളിക്കളിക്കുന്ന കുഞ്ഞാടുകളായി തീരുമെന്ന സന്ദേശം മകന്റെ സന്തോഷം പെരുത്തു. അവസാനത്തെ സ്റ്റാൻസയിൽ ആ കരിവീട്ടി പോലെ കറുത്ത ബാലൻ ഇങ്ങനെ പാടി, I will shade him from the heat till he can bear എന്ന് പറഞ്ഞാൽ ആ വെളുത്ത കുട്ടിയുണ്ടല്ലോ, അവൻ ഈ ഭൂമിയിൽ അധികം ചൂടൊന്നും കൊണ്ടിട്ടില്ല. പക്ഷെ ഞാൻ സൂര്യൻ്റെ ഒത്തിരി ചൂടുകൊണ്ട് അതൊക്കെ സഹിച്ച് ഏത് ചൂടിനെയും അതിജീവിക്കുവാൻ ഞാൻ കരുത്തനാണ്. ഞാനും അവനും ഒന്നിച്ച് ദൈവത്തിന് മുമ്പിൽ ചെറുകുഞ്ഞാടുകളായി തുള്ളിക്കളിക്കുമ്പോൾ ഒരുപക്ഷെ എനിക്ക് ദൈവത്തിൻ്റെ സാമീപ്യത്തിൻ്റെ ചൂടനുഭവിക്കാനുള്ള കരുത്ത് എൻ്റെ ത്വക്കുകൾക്കുണ്ട്, പക്ഷേ അവനത് കാണുകയില്ല. ഞാൻ അവനെ എൻ്റെ തണലിൽ മറയ്ക്കും. I will shade him from the heat till he can bear. അവന് വഹിക്കുവാൻ പരുവത്തിന് ഞാൻ എന്നെ തന്നെ ഒരു ഷെയ്ഡാക്കി അവനെ ആ നിഴലിൽ മറയ്ക്കും. ഇവിടെ വർണ്ണവെറിയുടെ, ഇവിടെ പകയുടെ ഒരു മനഃശാസ്ത്രമല്ല വില്യം ബ്ലേക്ക് ഈ ലിറ്റിൽ ബ്ലാക്ക് ബേർഡ് അകത്തേക്ക് ഇടുന്നത്. താനിവിടെ വർണ്ണവിവേചനം അനുഭവിച്ചവനാണ്. അതുകൊണ്ട് ദൈവത്തിൻ്റെ അടുക്കൽ ചെല്ലുമ്പോൾ ഞാൻ ദൈവത്തിൻ്റെ ആ കിരണങ്ങളുടെ ചൂടിനെ നേരിടുവാൻ പര്യാപ്തനായി നിൽക്കുമ്പോൾ വെള്ളക്കാരനായ കുട്ടി അത് സഹിക്കാനാവാതെ തളർന്നു വീഴുന്ന കാഴ്ച ഞാൻ കാണുമെന്ന് പ്രതികാര ബുദ്ധിയോടല്ല ബ്ലേക്ക് ഈ കുട്ടിയെ കൊണ്ട് പാടിക്കുന്നത്. മറിച്ച് പറയുന്നു, ചൂടുകൊണ്ട് കരുത്തനായി തീർന്ന ഞാൻ, കറുത്തവനായി തീർന്ന ഞാൻ, ആ വെളുത്ത കുട്ടിയിലെ എൻ്റെ കൂടെ തുള്ളിച്ചാടി കളിക്കുന്ന മറ്റൊരു കുഞ്ഞാട് അവന് ഒരു തണലായിത്തീരുമെന്ന സ്നേഹ സന്ദേശമാണ് വില്യം ബ്ലേക്കിൻ്റെ ഈ കവിത നിർത്തുമ്പോൾ അതിൻ്റെ അവസാന വരികളിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്. അങ്ങനെ ആ കുട്ടി പറയുന്നു, ഞങ്ങളുടെ അപ്പൻ്റെ മുൻപിൽ ഞങ്ങൾ സന്തോഷിച്ച് ആനന്ദിക്കുമ്പോൾ, ഏതപ്പൻ? ഇവൻ്റെയും എൻ്റെയും കറുത്തവൻ്റെയും വെളുത്തവൻ്റെയും അപ്പൻ ഒരേ ഒരപ്പൻ ദൈവം. അവൻ്റെ മുമ്പിൽ ഞങ്ങൾ ചിരിച്ച് ഉല്ലസിക്കുമ്പോൾ ഞാൻ എഴുന്നേറ്റ് അവൻ്റെ സിൽവർ ഹെയറിൽ, അവൻ്റെ വെളുത്ത ആ തലമുടിയില്ലേ, ആ തലമുടികളിൽ ഞാൻ വിരലോടിക്കും എന്ന് പറഞ്ഞാൽ എൻ്റെ സ്നേഹം ആ വെളുത്ത കുട്ടിയോട് ഞാൻ കാണിക്കും. ഞാൻ അവനെപ്പോലെ അവനിലൊരുവനാകും, അപ്പോൾ അവൻ എന്നെയും സ്നേഹിക്കുവാൻ തുടങ്ങും. ഞാൻ പറഞ്ഞല്ലോ, കാലത്തിന് മുമ്പേ സഞ്ചരിച്ച ചരിച്ച ഒരു മനുഷ്യനാണ് വില്യം ബ്ലേക്ക്. 200 വർഷങ്ങൾക്ക് പിറകിൽ വർണ്ണവെറി ഉച്ചസ്ഥായിൽ നിന്ന ഒരു കാലഘട്ടത്തിൽ മനോഹരമായിട്ട് താൻ എഴുതിയ കവിത. ഈ കാലഘട്ടത്തിനും ഈ കവിത ഒരു സന്ദേശമാണ്. വാക്കുകൾ നിർത്തുന്നു. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all.